പുതിയ വീടിന് മുകളിൽ ആർക്കും കാണാവുന്ന തരത്തിൽ ചിമ്മിനി വന്നതോടെ ഉടമയുടെ ഒടുക്കത്തെ ഐഡിയ വർക്കായി. Payyanur മമ്പലം സ്വദേശി പ്രസൂണിന്റെ വീടിന്റെ മുകളിലെ കാറിനു പിന്നിലും ഒരു കഥയുണ്ട്. ഇതാണ് ആ കഥ. അഭംഗിയായി നിന്ന ചിമ്മിനിയെ കാറാക്കി മാറ്റുകയായിരുന്നു prasoon. പൂർണമായും കോൺക്രീറ്റ് ഉപയോഗിച്ച് നിർമ്മിച്ച വാഹനം swift കാറിന്റെ തനി പകർപ്പാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. കാസർഗോഡ് എ ആർ ക്യാമ്പിലെ പോലീസ് ഉദ്യോഗസ്ഥനാണ് prasoon. കഴിഞ്ഞ മാർച്ച് മുപ്പത്തൊന്നിനായിരുന്നു പ്രസൂണിന്റെ വീടിന്റെ പാലുകാച്ചൽ. പാലുകാച്ചിന് വന്നവരൊക്കെ അത്ഭുതത്തോടെയാണ് car നോക്കി നിന്നത്. മാമ്പലം ജംഗ്ഷനിൽ നിന്ന് നോക്കുമ്പോൾ കണ്ണു പതിയുന്ന സ്ഥലത്തായിരുന്നു പുതിയ വീടിന്റെ അടുക്കളയുടെ ചിമ്മിനി. ഉടനെ പയ്യന്നൂരിലെ തന്നെ ശില്പിയായ rajeev ഇനെ സമീപിക്കുകയായിരുന്നു. അങ്ങനെ ചിമ്മിനി കാറായി മാറി. ഏകദേശം നാല് മാസത്തോളം എടുത്താണ് കാറിന്റെ നിർമ്മാണം പൂർത്തിയായതെന്നാണ് രാജീവൻ പറയുന്നത്. രണ്ട് ലക്ഷത്തോളം രൂപ ചിലവും വന്നു. car സമൂഹ മാധ്യമങ്ങളിൽ വൈറലായതോടെ വിമർശനവും വന്നു തുടങ്ങി. അതിനൊന്നും ചെവി കൊടുക്കുന്നില്ലെന്നും രാജീവൻ പറയുന്നു. ചിമ്മിനി പൂർണമായും ഉള്ളിൽ വരുന്ന രീതിയിൽ സിമന്റ്, മെറ്റൽ, കമ്പി എന്നിവ ഉപയോഗിച്ചാണ് car നിർമ്മിച്ചത്. അവസാന ഘട്ടത്തിൽ പൂട്ടിയിട്ട് പെയിന്റ് ചെയ്ത ശേഷം കണ്ണാടി, ലൈറ്റ്, ടയർ, നമ്പർ പ്ലേറ്റ് തുടങ്ങിയവയെല്ലാം വരച്ചു ചേർത്തു. എല്ലാത്തിനും കൂടി ഒന്നര ലക്ഷം രൂപയോളം ചെലവായി. ടെറസിനും കാറിന്റെ ടയറിനും ഇടയിലുള്ള വിടവിലൂടെ പുക പുറത്തേക്ക് പോകാനുള്ള സംവിധാനവുമുണ്ട്.